വലിങ്കടാ. നമുക്ക് ഒരു ഇഷ്ടിക എടുത്ത് അതിന്റെ മുകളിൽ വെച്ച് നോക്കാം. അവർക്ക് ചിലപ്പോൾ വീണുട്ടാലോ. നമ്മളും വാങ്ങിയിട്ടുണ്ട് ഇതേ ഈ ഗമ്മിട്ടാ. ഗമ്മ് കണ്ടിട്ടുണ്ടെങ്കിൽ കണ്ടിട്ടില്ലെങ്കിൽ അതിന്റെ ആഡൊന്ന് കണ്ടേച്ച് വരി. അവരെന്തൊക്കെയാണ് അവകാശപ്പെടുന്നതെന്നുള്ളത് ഒന്ന് കണ്ടേച്ച് വരിട്ടാ. ബാക്കി നമുക്ക് കാണിച്ചു തരാം. ഇത് എന്തൊക്കെ എങ്ങനെയൊക്കെ ഉപയോഗിച്ചാൽ ഫലപ്രദമാവുന്നുണ്ട് എന്നുള്ളത് ടെസ്റ്റ് ചെയ്ത് തരാം കേട്ടോ. എന്നിട്ട് നിങ്ങൾ വാങ്ങിയാൽ മതി. ചാടി കയറി ഓർഡർ ചെയ്യാൻ നിൽക്കണ്ട. പരസ്യം കണ്ട് വേഗം വാങ്ങുന്നതിന് മുന്നേ ദേ നമ്മുടെ ചാനലിൽ ഇങ്ങനത്തെ ഒരുപാട് ഐറ്റംസിന്റെ വീഡിയോസുകൾ വരാറുണ്ട്. രണ്ട് ഇഷ്ടിക പോലത്തെ സാധനമൊക്കെ ഒട്ടിക്കുന്നുണ്ട്, വാളിൽ ഒട്ടിച്ചിട്ട് എന്താക്കുന്നുണ്ട്. അതിനൊക്കെ വേണ്ടിയിട്ട് ദേ ഒരുപാട് ഐറ്റം സാധനങ്ങൾ നമ്മളിവിടെ നിരത്തി വെച്ചിട്ടുണ്ട്. ഇതൊക്കെ എന്തിനു വേണ്ടിയാന്ന് വെച്ചാൽ ഇതൊക്കെ നമുക്ക് ഒട്ടിച്ച് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് കൊണ്ടുവച്ചാട്ടാ. അപ്പോൾ ടെസ്റ്റ് ചെയ്താലോ എന്നാൽ? അടുത്തത് നട്ടും ബോൾട്ടും പിടിപ്പിക്കാം. Come on come on. എവിടെ വയ്ക്കും? ഇവരെ തമ്മിൽ ഒട്ടിച്ച് നോക്കട്ടാ. ഞാൻ വാളിലൊന്നും ഒട്ടിച്ച് തൂങ്ങിയ നോക്കുന്നില്ല. പോയല്ലോ കേസ്. സാരല്ല, എന്നാലും വേണ്ടി കുറച്ചുകൂടി ഗമ്മാക്കി ഒട്ടിക്കാം. അപ്പോൾ രണ്ട് ഗമ്മ നമ്മൾ ഉപയോഗിച്ചിട്ടുണ്ട്, ഒന്നും ഉപയോഗിച്ചിട്ടില്ല കേട്ടോ. കണ്ടാലറിയാം, ഒന്ന് ഞാൻ ദേ ഇവിടെ വാളിൽ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. അത് ഒട്ടിയിട്ട് അതിന്റെ മുകളിൽ കയറി നിൽക്കണം. ഞാൻ നിൽക്കണ മുമ്പ് ആദ്യം ചെറിയ കയറ്റി പോകണം. ഓക്കെ, പിന്നെ ദേ ഇവിടെ കിടക്കണുണ്ട് രണ്ട് ഓട് ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇഷ്ടിക ഒട്ടിച്ചിട്ടില്ല, രണ്ട് ഓട് ഒട്ടിച്ചിട്ടുണ്ട്. ദേ നേരെ മേലോട്ട് വന്നു കഴിഞ്ഞാൽ അതാ നട്ടും ബോൾട്ടും ഒരു ഗ്ലാസിന്റെ മുകളിൽ വെച്ചിട്ടുണ്ട്. ആ നട്ടും ബോൾട്ടിന്റെ മുകളിൽ ഒരു നട്ട് വെച്ചിട്ടുണ്ട്, അത് ഒട്ടിച്ച് വെച്ചാണ്. പിന്നെ നമ്മൾ ഒരു ഹിറ്റാച്ചിന്റെ ഒരു ഹിറ്റ്, നമ്മൾ കൊതുകിനെ എന്താ പറയുക, പാറ്റിനെ പോലെയാണ് ഒരു ഹിറ്റിന്റെ മുകളിൽ ഇതേ ഒരു വെള്ളം സ്പ്രേ ചെയ്യുന്ന ഒരു സാധനം ഒട്ടിച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് വേറെ എന്തെങ്കിലും ഒട്ടിച്ച് വെക്കേണ്ടിയുണ്ടോ? ആ, അവിടെ മറന്നുപോയി, മറന്നുപോയി. ഇവിടെ ഒരു വിജാഗിരി ഇതേ ഇരുമ്പിന്റെ മുകളിൽ തന്നെ ഒട്ടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇതൊക്കെ എത്രത്തോളം റിസൾട്ട് കിട്ടും എന്നുള്ളത് 1 ഡേ കഴിഞ്ഞിട്ട്, 24 അവേഴ്സ്. ഓക്കെ, അപ്പൊ ഇന്നലെ ഒട്ടിച്ചൊക്കെ നമുക്കൊന്ന് പറിച്ചു നോക്കട്ടാ ബാബാ. ആ ഒട്ടിച്ചൊക്കെ ദേ ഇവിടെ തന്നെ കിടക്കുന്നുണ്ട്, ഓട് കിടക്കുന്നുണ്ട്, ഇഷ്ടിക കിടക്കുന്നുണ്ട്. അപ്പൊ ആദ്യം തന്നെ നമുക്കിത് ഇവനൊന്ന് ഇളക്കി നോക്കാം. അടിയിലെ കുത്ത് നമ്മൾ മാറ്റാൻ പോവാണ്, പശയുടെ പവർ നോക്കാൻ പോവാണ്. വാവ്, അമേസിങ്. ഇനി നമുക്ക് അപ്പോൾ അത് അവിടെ കിടക്കുന്നുണ്ട്, ജസ്റ്റ് കൈ കൊണ്ടൊന്ന് പ്രസ് ചെയ്യാൻ പോവാട്ടാ. നമുക്ക് ഒരു ഇഷ്ടിക എടുത്ത് അതിന്റെ മുകളിൽ വെച്ച് നോക്കാം. കുറച്ചുകൂടി ബാക്കോട്ട് നിന്നിട്ടാ, അവിടേക്ക് ചിലപ്പോൾ വീണുട്ടാലോ. അപ്പോൾ സംഭവം ഒട്ടിക്കുന്നുണ്ട്, ചെറുതായിട്ടൊക്കെ ഒട്ടിയിട്ടുണ്ട്. ഏവിടെ അതൊക്കെ അതാ പോരുന്നത്. ഇവനുള്ള ഇത് സംഭവം എന്താ അറിയോ, നമ്മളെ എം സിയിലൊക്കെ അല്ലേ, എം സിയിലല്ല, സിലിക്കോണിന്റെ ഒക്കെ ഒരു മോഡലാട്ടാ. ഓക്കെ, ഇനി അടുത്ത ഓട് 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 നോക്കാം. ഏയ് വാ, അതും പരാജയപ്പെട്ടിരിക്കുന്നു. ഇനി ഇവിടെ ഇനിതാ ഇത് കേട്ടോ. വാവ്, ഇത് പൊളിച്ച്, ഇത് പൊളിച്ചിട്ടാ, ഇത് പവർ ഉണ്ട് കേട്ടാ, ഇത് പവർ കാണുന്നുണ്ട്. അത് പൊളിച്ച്. ഇതൊക്കെ ഈ ഇരുമ്പ് ഇതാ, ഇത് ഒട്ടിയിട്ടുണ്ട്, പക്ഷെ ആ നമ്മളെ ഇഷ്ടികയും കാര്യങ്ങളൊന്നും ഒട്ടിയിട്ടില്ല കേട്ടോ. ഇത് പൊളിച്ച്. ഇനി ഇതാ ഈ രണ്ടാളും കൂടി ആട്ടുള്ളത്. ഇവ എന്താ ഇത് പൊളിച്ച്. നമ്മൾ ചെറിയൊരു ഇളക്കമൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങോട്ട് പറിച്ചാൽ ചിലപ്പം പോകുന്നെന്ന് വരും. ആ, അങ്ങോട്ട് പൊളിച്ചാൽ പോരും കേട്ടോ. കുറച്ചൊക്കെയാണേ. രണ്ടാൾ കൂടിയാലൊന്നും പോരില്ല എന്ന് പറയുന്ന സംഭവങ്ങളാ. ഇനി ഇവന് വലിയടാ, വലി, അത് വലി, വലിയടാ.
ഒട്ടിക്കണ്ടോ? പവറുണ്ട്, പവർ ഇല്ലാന്നല്ല, പക്ഷെ അവരിൽ വീഡിയോ കാണിക്കുന്ന പവറൊന്നും ഈ ഗമ്മിനില്ല. ഈ ചുരുക്കി പറഞ്ഞാൽ നമ്മൾ സിൽക്കോണൊക്കെ ഉണ്ടല്ലേ, ആ സിൽക്കോൺ തന്നെ സാധനം, സിൽക്കോണിന്റെ പവർ തന്നെയാണ് ഇപ്പൊ ഇതിനുള്ളത്. അവര് കാണിക്കുന്ന മാതിരി വാളിലൊക്കെ ഒട്ടിച്ച് മൂന്നാളൊക്കെ പിടിച്ച് തൂങ്ങി കിടക്കുന്നുണ്ട്, പോരുന്നില്ല എന്നാ പറയുന്നത്. ചുമ്മാതാ, പരസ്യത്തിന് വേണ്ടിയിട്ട് മാത്രം പറയുന്ന കാര്യം മാത്രം വിചാരിച്ചാൽ മതി. അപ്പൊ ഏതായാലും സാധനം കണ്ടല്ലോ, ഇത്രയേ ഉള്ളൂ. ഓക്കെ, അടുത്തൊരു നല്ലൊരു വീഡിയോ കാണുന്നവരേക്കും ഒരു ഷോർട്ട് ബ്രേക്ക്.